ഈ വരുന്ന സെപ്റ്റംബർ 28-ന് ആലപ്പുഴയിൽ നടക്കുന്ന നെഹ്റു ട്രോഫി വള്ളംകളിയിൽ ആര് ജയിക്കുമെന്ന് പ്രവചിക്കൂ.
അപ്പോ നിങ്ങളുടെ പ്രവചനം ബോച്ചെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഈ വീഡിയോയിൽ താഴെ കമന്റ് ചെയ്യൂ. കൂടാതെ ഒരു ഫ്രണ്ടിനെ മെൻഷൻ ചെയ്യൂ. അപ്പോ ബോച്ചെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. മാത്രമല്ല, എത്രത്തോളം നിങ്ങളുടെ കൂട്ടുകാരെ മെൻഷൻ ചെയ്യുന്നോ അത്രത്തോളം കാറ് കിട്ടാനുള്ള അവസരം കൂടുതലാണ്. ശരിയായ പ്രവചനങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരു വ്യക്തിക്ക് സമ്മാനമായി ഞാൻ ഒരു കാറ് നൽകുന്നതായിരിക്കും. അപ്പോ നാളെ 28-ാം തീയതി 4 മണിക്ക് ബോച്ചെ പായിപ്പാട്ട് ചുള്ളം വണ്ടത്ത്, അപ്പോ ബോച്ചെ പായിപ്പാട്ട് ചുണ്ടൻ വള്ളത്തിന്റെ അമരത്ത് ലീഡ് ക്യാപ്റ്റനായിട്ട് ഞാൻ ഉണ്ടാവും.
നമസ്കാരം, എല്ലാവർക്കും കണ്ടതും കേട്ടതിലേക്കും സ്വാഗതം, സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം ആലപ്പുഴയിലാണ്. ഇന്ന് ഞാൻ ഈവനിങ് ഇവിടെ വന്നത് എന്താന്ന് ചോദിച്ചാൽ, നാളെ ആലപ്പുഴയെ സംബന്ധിച്ച് വലിയ ഒരു ആഘോഷം നടക്കുകയാണ് ആലപ്പുഴയിൽ. ആലപ്പുഴ നെഹ്റു ട്രോഫി പുന്നമട കായലില് വലിയ ഒരു ജലമാമാങ്കം, വള്ളങ്ങളുടെ വലിയ യുദ്ധമെന്ന് പറയാം. കുട്ടനാട്ടുകാരെ സംബന്ധിച്ച്, ആലപ്പുഴക്കാരെ സംബന്ധിച്ച് വളരെ അഭിമാനമേറിയ, അതായത് അവരുടെ അഭിമാനത്തിന്റെ പ്രശ്നമാണ് വള്ളംകളി എന്ന് പറയുന്നത്. ആ വള്ളംകളി നാളെ ഇവിടെ നടക്കുകയാണ്. അതായത് നമ്മളുടെ ഈ ആലപ്പുഴയെ സംബന്ധിച്ച്, കുട്ടനാട്ടുകാരെ സംബന്ധിച്ച് വീറും വാശിയുമേറിയ ഒരു മത്സരമാണ് ഇവിടെ നടക്കുക. ഇവരുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമാണ് വള്ളംകളി എന്ന് പറയുന്നത്. വള്ളംകളി കാണുവാനായിട്ട് നാളെ രാവിലെ മുതലേ ഇവിടെ വലിയ ജനക്കൂട്ടം വരും. ഇവിടുത്തെ ഒരു ദേശീയ ഉത്സവം തന്നെയാണ് ഈ വള്ളംകളി എന്ന് പറയുന്നത്. അപ്പോൾ നാളെ ഞാൻ നിങ്ങൾക്ക് വള്ളംകളിയുടെ വലിയ വിശേഷങ്ങളും വിഭവങ്ങളുമായിട്ട് പലതരത്തിലുള്ള വിഭവങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ പുന്നാര മക്കളെ, നിങ്ങൾ നാളെ രാവിലെ തന്നെ ഇങ്ങ് എത്തുക. ഞാൻ നിങ്ങളുടെ സ്വന്തം അച്ചായൻ ഇവിടെ ഉണ്ടാകും.